ഇപ്പൊ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇപ്പൊ തീർത്താ തീരാത്ത സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇപ്പൊ എല്ലാവരുടെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
പ്രശ്നം
അപ്പോൾ ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അങ്ങയുടെ അടുത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം കൊടുക്കാൻ പറ്റിയ ഒരു പരിഹാരമാർഗം?
ആദ്യം എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ ദുരിതം അനുഭവിക്കുന്നതെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം.
ഉം.
അതാണ് ഏറ്റവും ആദ്യത്തെ പണി. ഇപ്പം നമ്മൾ പൊതുവേ നമുക്ക് മനുഷ്യർക്കുള്ളൊരു പ്രശ്നമുണ്ട്, നമ്മളിപ്പം അനുഭവിക്കുന്ന പ്രശ്നത്തിൽ കൂടുതൽ ഇൻവോൾവ്ഡ് ആയിരിക്കും.
ഉം.
ഇപ്പം പലരും ഇപ്പം നമ്മളെ ഈ പ്രശ്നം വയ്ക്കാനൊക്കെ വേണ്ടി സമീപിക്കുക അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് അപ്പോൾ ഉള്ള പ്രശ്നത്തിൽ അവർ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും.
ഉം.
അതായത് ഇപ്പം ഞങ്ങളെ ബിസിനസ് പൊട്ടിപ്പോയി, ഇവരുടെ ബിസിനസ് ഇപ്പം അവർ പറയാം ഞങ്ങൾ ഇന്നൊരു കമ്പനി നടത്തി, ആ കമ്പനി പെട്ടെന്ന് കടം കയറി, ഞങ്ങളെ പാർട്ട്ണർ പറ്റിച്ചുകൊണ്ട് പോയി, ഇങ്ങനെയുള്ള സാധനം പറയുക.
അതെ.
പക്ഷേ ഇവർക്ക് ഈ പറ്റിക്കപ്പെടുന്ന പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളും തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ടാവും. ആ പ്രശ്നങ്ങളെല്ലാം ഇവർ മറന്നിട്ട് അറ്റ് പ്രസൻ്റ് ഉള്ള പ്രശ്നത്തിലാണ് കൂടുതൽ ടെൻസ്ഡായിട്ടിരിക്കുക.
ഉം ഉം ഉം.
അത് നമ്മുടെ മനുഷ്യന്മാരുടെയൊക്കെ ഒരു രീതിയാണ്.
ഉം.
നമ്മൾ മുമ്പ് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പം നമ്മളാരും ടെൻസ്ഡ് അല്ല.
ഉം.
നമുക്കിപ്പം എന്താണോ ഉള്ളത് അതിലായിരിക്കും നമ്മൾ കൂടുതൽ വെറിയായിട്ടുണ്ടാവുക അല്ലേ, വ്യാകുലരായിട്ടിരിക്കുക.
ഉം ഉം. അതെ.
അയ്യോ എന്താണ് ഇപ്പം ഇങ്ങനൊരു പ്രശ്നം, ഇതെങ്ങനെയെങ്കിലും ശരിയായാൽ മതി.
ഉം.
അപ്പം മിക്ക പരിഹാരങ്ങളും പോകുന്നത് ഈ ഒരു രീതിയിലാണ്.
ഉം ഉം.
ഈ ബിസിനസ് നന്നാവാൻ എനിക്കിത് വേണം, പക്ഷേ ഇതിൻ്റെ റൂട്ട് കോസ് വേറെ കിടക്കുന്നുണ്ടാവും.
ഉം ഉം.
ഇവർക്ക് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കുറേ കാലം, അപ്പം വിദ്യാഭ്യാസ കാലത്തിൽ പഠിപ്പ് മുടങ്ങിയ ഒരാളായിരിക്കും, അപ്പം അയാൾ അതിനെക്കുറിച്ച് വെറിയിടല്ല.
ഉം.
പക്ഷേ ആ ഒരു സമയത്ത് അത് അയാൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു പഠിക്കുന്ന കാലഘട്ടത്തിൽ.
ഉം ഉം.
ഇപ്പം ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ, ഇപ്പോൾ പ്രേമബന്ധം തകരുക, അങ്ങനത്തെ വിഷയങ്ങൾ, അവരത് 2ഉം 3ഉം 4ഉം ഒക്കെ തകർന്നിട്ടായിരിക്കും ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടാവുക.
അതെ. ഉം.
അപ്പോൾ ഈ വിവാഹം കഴിച്ചത് അതിലും പ്രശ്നമാകുമ്പോൾ ഇവർ സംസാരിക്കുക ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും. ഇപ്പം ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രശ്നമായിരിക്കുക. ഇപ്പം നടക്കുന്നതിന് മുമ്പേ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇതെന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ഉം ഉം.
അപ്പോൾ ഇതിനാണ് നമ്മളിതിൻ്റെ മൂല കാരണം അല്ലെങ്കിൽ റൂട്ട് കോസ് എന്നൊക്കെ പറയും.
ഉം ഉം.
അതിന് ആ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി നമ്മൾ കൃത്യമായി പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ട് ഫലമുണ്ടാകും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.